ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ promo യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉദയഭാനുവിനെ ചെല്ലയ്യ വന്ന് പിടിച്ചുകൊണ്ട് പോവുകയാണ്. കൊടുക്കാൻ പറഞ്ഞിട്ടുള്ള കാശോ അതിൻ്റെ പലിശയോ ഒന്നും കൊടുത്തിട്ടില്ല. ഫംഗ്ഷൻ കഴിയുമ്പോഴത്തേക്കും കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ആ പൈസ ലാലിയുടെ കയ്യിൽ നിന്ന് അവർക്ക് കിട്ടിയിട്ടില്ല. കാരണം നന്ദൻ തന്നെ അതെടുത്ത് മാറ്റിയല്ലോ. അങ്ങനെ അവരാകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് ചെല്ലയ്യൻ വരുന്നത്. അപ്പോൾ ക്യാഷൊന്നും ഇല്ലയെന്ന് അറിയുമ്പോൾ തന്നെ ഉദയഭാനുവിനെ എടുത്തിട്ട് അടിച്ച് ശരിയാക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ അടിയെല്ലാം കൊണ്ട് അവശനായ ഉദയഭാനുവിനെ അയാളെ പിടിച്ചുകൊണ്ട് കാറിൽ കയറ്റി പോവുകയും ചെയ്യാണ്. ഇത് കണ്ടിട്ട് നമ്മളെ ശ്രീകല കരഞ്ഞ് നിലവിളിച്ച് അവിടെ ഇരുന്നുകൊണ്ട് കാര്യങ്ങൾ പറയുക. ആ സമയത്ത് ദേവി അങ്ങോട്ട് വരുന്നുണ്ട്. കാര്യങ്ങളൊക്കെ അമ്മയോട് ചോദിക്കുന്നത് എന്തിനാ കരയണേന്ന്. അപ്പോഴാണ് ശ്രീകല കാര്യങ്ങളൊക്കെ പറയുന്നത്. കടം വാങ്ങിച്ച ആ ചെല്ലയ്യ അച്ഛനെ പിടിച്ചുകൊണ്ട് പോയി എന്നൊക്കെ. പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്നൊക്കെ ദേവി ചോദിക്കുകയാണ്. അപ്പോഴാണ് ഇവർ ആ സത്യം പറയുന്നത് കേട്ടോ. ലാലി എന്ന് പറയുന്ന ഒരു പെണ്ണിനെ നിനക്ക് പകരമായിട്ട് ഞങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ധർമ്മൻ്റെ കയ്യിലുള്ള കാശെല്ലാം വാങ്ങുമ്പോൾ അതിൽ നിന്ന് അയാൾക്ക് കൊടുക്കാൻ നമ്മൾ വിചാരിച്ചു. പക്ഷെ അവൾ നമ്മളെ ചതിച്ചു എന്ന് പറയാം. അപ്പോഴാണ് ദേവിക്ക് കാര്യം മനസ്സിലാക്കുന്നത്. ഈ ലാലിയെ ഇറക്കുമതി ചെയ്തത് അച്ഛനും അമ്മയും കൂടെ ഉള്ളതാണ്. വീണ്ടും തന്നെ പറ്റിക്കുക അവർ ചെയ്തത്. കുടുംബത്തിന് ദോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണോ നിങ്ങൾ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് അമ്മയെ നല്ല വഴക്ക് പറയാനുണ്ട്. കടം വാങ്ങിച്ച് മുടിച്ച് ഇത്രത്തോളം ആക്കിയില്ലേ നിങ്ങൾ, പിന്നെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വഴക്ക് പറയാം. അപ്പോൾ ശ്രീകല പറയുന്നുണ്ട്, ഇതെല്ലാം നിനക്ക് വേണ്ടിയിട്ടാണെന്ന് ചോദിക്കുക, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തെന്ന് വീണ്ടും ദേവി ചോദിക്കുമ്പോൾ ശ്രീകല പറയാ, നിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള കടങ്ങളാണ് ഇതെല്ലാം എന്ന് പറയുക. ആ സമയത്ത് ദേവി പറയുന്നുണ്ട്, ഇത്രയും ദുരിതം പിടിച്ച് കഷ്ടപ്പെട്ട് എൻ്റെ കല്യാണം നടത്തേണ്ടിയിരുന്നില്ല, എന്നിട്ട് അവസാനം നിങ്ങൾ തന്നെ ഇപ്പം എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കി തൊലച്ച് തന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുക. എന്തായാലും അയാൾ ഉദയഭാനുവിനെ പിടിച്ചുകൊണ്ട് പോയി എന്ത് ചെയ്യുമെന്നറിയില്ല, എങ്ങോട്ട് പോയി അന്വേഷിക്കും എന്ന് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നന്ദ അങ്ങനെ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഇവരെ സമാധാനിപ്പിക്കാൻ, നിങ്ങൾ പേടിക്കണ്ട, ഉദയഭാനു സാറിനെ അവർ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ ഒന്നും ചെയ്യത്തില്ല, ചെറിയ ചെറിയ എന്തെങ്കിലും അറ്റകുറ്റപ്പണികളൊക്കെ കാണും, അതല്ലാതെ വേറൊന്നും ചെയ്യില്ല, പേടിക്കണ്ട. പിന്നെ ഉദയഭാനു സാറിൻ്റെ ശരിക്കുള്ള ഇതാന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് അത്യാഗ്രഹം കൂടുതലാണ്, അതൊന്ന് മാറി കിട്ടണമെങ്കിൽ ഇപ്പോൾ ചെലയുടെ കയ്യിൽ പിടിക്കപ്പെട്ടത് നല്ലത് തന്നെയാണ്, പേടിക്കൊന്നും വേണ്ട, നാളെ അയാൾ എത്തിക്കോളൂ എന്ന് പറയാട്ടോ. എന്തായാലും കുറച്ച് പാഠം പഠിക്കട്ടെ അയാൾ, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ടെന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തുക. അയാളുടെ സംസാരവും സമാധാനവും ഒക്കെ ശ്രീകലയും ദേവിയെയും ഒക്കെ നല്ലപോലെ സന്തോഷിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അനുമോളെ വീണ്ടും പിടിച്ചോണ്ട് പോകാനായിട്ട് അലോക് വന്നിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഒരു മണിക്കൂറെങ്കിലും അനുമോളെ ഒറ്റയ്ക്ക് കിട്ടണം. പോയി വന്ന് അങ്ങനെ അനുമോളോട് വീണ്ടും വന്ന് താഴ്മയോട് ചോദിക്കാണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഈ രാത്രി വരില്ല എന്ന്. പക്ഷേ അലോകിൻ്റെ നിർബന്ധപ്രകാരം അവസാനം അലോക് പറയണത് നിനക്കെന്നെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണെന്ന്. അങ്ങനെ പറയുമ്പോൾ അനുമോൾക്ക് ചെറിയൊരു ഇത് തോന്നുന്നുണ്ട്, എന്നാൽ പിന്നെ ഞാൻ കൂടെ വരാം, വിശ്വാസം ഇല്ല അങ്ങനെ ചിന്ത വേണ്ടല്ലോ എന്ന് അവസാനം സമ്മതിക്കാട്ടോ. പക്ഷേ അവിടെയും നന്ദൻ ഇടപെടുന്നുണ്ട്. എന്തായാലും അനുമോളെ നന്ദൻ ഇടപെട്ട് അങ്ങോട്ട് വിടുന്നില്ല കേട്ടോ. ആ കുടുംബം രക്ഷിക്കാൻ തന്നെയാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ ആ ഒരു കല്യാണ ദിവസം ഉണ്ടല്ലോ, തലേ ദിവസം സംഗീതം കഴിഞ്ഞ് പിറ്റേ ദിവസം കല്യാണമാണല്ലോ. ആ ദിവസം ദേവി നമ്മുടെ ആനന്ദിനുമായിട്ട് ഒന്ന് സ്നേഹത്തോടുകൂടി ഇടപഴകാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ആനന്ദ് ദേവിയുടെ കൈയൊക്കെ തട്ടി മാറ്റി പിണക്കത്തിലാണ് കേട്ടോ, മിണ്ടുന്ന പോലും ഇല്ല. അത് ദേവിയെ വല്ലാത്ത സങ്കടപ്പെടുത്തുക. ആലോക് ചെന്ന് അച്യുതനോടും ആനന്ദനോടും പറയുന്നുണ്ട്, വെല്ലിച്ച അച്ഛാ ദേ ഇന്നലെ എന്നെ തല്ലിന്ന് പറഞ്ഞില്ലേ, അവൻ ദേ നിപ്പുണ്ടെന്ന്. അങ്ങനെ നന്ദനെ ചൂണ്ടി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നന്ദനാണെങ്കിൽ അവിടെ ഇങ്ങനെ പാറി നടക്കണുണ്ടല്ലോ. ആ സമയത്ത് ഇവർ നോക്കിയിട്ട് പറയാം, എടാ ധർമ്മൻ്റെ കല്യാണത്തിനാണ് നമ്മൾ വന്നത്, അതിപ്പോൾ കുളമാക്കണ്ട, എന്തെങ്കിലും മിണ്ടി സംസാരിക്കുക ചെയ്താൽ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കിയെന്ന് വരും, കല്യാണം മുടങ്ങിയെന്ന് വന്നാൽ അമ്മയ്ക്ക് സങ്കടമാവും, അതുകൊണ്ട് നീ ഇപ്പോൾ ഒന്നും മിണ്ടണ്ട, അവനുള്ള പണി നമുക്ക് പിന്നെ കൊടുക്കാമെന്ന്. അങ്ങനെ നന്ദനെ അടിക്കാനായിട്ട് ഗുണ്ടകളെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. അതെല്ലാം ഭഗവാൻ അറിയുന്നുണ്ട്. പിന്നെ മീനാക്ഷി മിത്രയും ഒക്കെ ഈ നന്ദൻ്റെ ആ ഒരു നടപ്പും രീതിയും ഭാവവും അങ്ങ് ഒക്കെ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇവരിങ്ങോട്ടോ കണ്ടിട്ടുള്ളൊരു ഇതുണ്ടല്ലോ അവർക്ക്. അതൊക്കെയാണ് അങ്ങനെ നടക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ ധർമ്മൻ്റെ കല്യാണം നന്ദൻ മുന്നോട്ട് നിന്ന് നടത്തി കൊടുക്കുക കേട്ടോ. നാളത്തെ ഡീറ്റെയിൽഡ് episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.